ഹലോ ഗൈസ്, ഞങ്ങൾ ചെറിയൊരു പണിയിലാണ്. ഇതെന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ ഇതാണ് ഒരു ഒരു ഗുളികല്ല.
ഗുളികയല്ല,
ഇത് എന്താന്നുള്ളത് ഞങ്ങൾ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു സാധനം. ഇതെന്താ അറിയോ? എന്താന്ന് ഒരു പിടുത്തമില്ലല്ലേ?
അത് ചെറിയൊരു കഷ്ണമാണ്.
ആ, ചിലപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ശേ, ഇത് കാണിക്കണ്ടായിരുന്നു, കണ്ടുപിടിച്ചു. അപ്പോൾ ഞങ്ങളെ ഒരു ഫാന് ഓൾറെഡി നമുക്കിവിടെ രണ്ട് ഫാനുണ്ട്. ഒന്ന് ഇതാ, ഒന്ന് ബാക്കിലുമുണ്ട്, കാണുന്നുണ്ടോ? ഓക്കെ. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു ഫാനും കൂടെ ഇവിടെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഫുള്ളായിട്ട് ഒറ്റ ഫാന് നമുക്ക് വച്ചാൽ മതി, ഫുള്ള് കാറ്റായിരിക്കും. അപ്പം അതിന് വേണ്ടിയുള്ള ചെറിയ ഒരു കണ്ടുപിടുത്തമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു പ്രാക്ടീസ് സെക്ഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്ത് നോക്കി, അത് സക്സസ് ആയി. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് അതിൻ്റെ ഇനി മെയിൻ ഇതാണ് ഒറിജിനൽ സംഭവം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അതാണത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഫാനിന് ആകെ നീളം ഒരു ലീഫിന് പതിനാല് സെൻറ്റിമീറ്റർ ഉള്ളൂ കേട്ടോ. ഒരു രണ്ട് സെൻറ്റിമീറ്റർ രണ്ടര സെൻറ്റിമീറ്റർ വീതിയും പതിനാല് സെൻറ്റിമീറ്റർ നീളം മാത്രമുള്ള അങ്ങനത്തെ മൂന്ന് ലീഫാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് കോയിനൊക്കെ വെച്ചിട്ട് നമ്മൾ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കട്ട് ചെയ്ത്, ഇത് ഫോം ഷീറ്റും കൊണ്ട് ഉണ്ടാക്കുന്ന കേട്ടോ. നമ്മൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ മോട്ടറിൽ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ട് നാല് ലീഫും മൂന്ന് ലീഫും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കാറ്റൊക്കെ എത്രത്തോളം ഉണ്ടെന്ന്. നമ്മുടെ വണ്ടീൻ്റെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുന്ന പന്ത്രണ്ട് വോൾട്ടിലായതുകൊണ്ട് പന്ത്രണ്ട് വോൾട്ടിൻ്റെ തന്നെ ചെറിയൊരു മോട്ടർ വാങ്ങി എൺപത്തഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ മോട്ടറിന്. അപ്പോൾ അത്യാവശ്യം ഹെവി സാധനമാണ്, നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ആറ് വോൾട്ടിലും അതുപോലെ തന്നെ ഒമ്പത് വോൾട്ടിൻ്റെ ബാറ്ററിയിലൊക്കെ ചെയ്യാൻ പറ്റും. അതിനുള്ള മോട്ടർ വാങ്ങിയിട്ട് ചെയ്യണം. അപ്പോൾ ഇതേപോലെ ലീഫ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അതിന് ചെറിയൊരു ചെരുവ് കൊടുക്കണം, ചെറിയൊരു ബെൻഡ് കൊടുക്കണം, അത് കാണാം നമുക്ക് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ. ഫോം ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് തട്ടിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. പക്ഷെ നമ്മൾ തട്ടാണ്ടിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ സംവിധാനം ചെയ്തിട്ട് വേണം പിള്ളേരൊക്കെ ഓടിക്കുന്ന കളിക്കുന്ന സ്ഥലത്ത് വെക്കാൻ. പിന്നെ തട്ടിക്കഴിഞ്ഞാലും കയ്യും മുറിയും കാര്യങ്ങളൊന്നുമില്ല, ലീഫിന് കംപ്ലൈൻറ്റ് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് മിനുക്കം മിനുക്കപ്പെടുത്തിയിട്ട് അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരെണ്ണം കഴിഞ്ഞു, രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഒരു റൗണ്ട് കോയിന്, ഒരു രൂപേൻ്റെ കോയിൻ എന്താ പറയുക, ഫോം ഷീറ്റിൽ വരച്ചിട്ട് അത് കറക്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് അങ്ങനത്തെ ഒരു മൂന്നെണ്ണം വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തു, ഒരു ടയർ പോലെ സെറ്റ് ചെയ്തെടുത്തു. അതിൻ്റെ സൈഡൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഈ ലീഫ് കറക്റ്റായിട്ട് വെക്കണം. ലീഫിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് ഒരു പരന്ന രീതിയിലാക്കിയതിന് ശേഷം വേണം നമുക്ക് അതതിനകത്ത് ഫിക്സ് ചെയ്യാൻ. അല്ലെങ്കിൽ കറങ്ങാൻ നേരത്ത് ഇതെല്ലാം കൂടെ പറഞ്ഞിട്ട് ദൂരേക്ക് പോകും. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ ഒരു എന്താ പറയുക, നമ്മൾ രാത്രിയിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് സൈഡാക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പരിപാടികൾ, സമയം പോകാനുള്ള ചെറിയ ചെറിയ പരിപാടികൾ എന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതുണ്ടോ വെച്ച് വെക്കുന്നുണ്ടോ, റൗണ്ട് വെക്കുന്നു, ചെറിയൊരു ചെരിവ് വെക്കുന്നു ലീഫിന്. അപ്പോൾ ഒരെണ്ണം വെച്ചാൽ അത് ഇങ്ങനെ ആയിരിക്കും അവസ്ഥ, നമ്മളെ കാറ്റാടി യന്ത്രം പോലെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കി ഇതാ ഓരോന്നോരോന്ന് അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, ബാറ്ററിയിൽ കണക്ട് ചെയ്ത് നോക്കണം എത്രത്തോളം സ്പീഡ് ഉണ്ടാവും കേട്ടോ. നമ്മൾ നേരത്തെ ഡെമോ ആയിട്ട് ഉണ്ടാക്കിയത് ചെറുതായിരുന്നു, അത് നല്ല കാറ്റുണ്ടായിരുന്നു. ഇതിപ്പോൾ നല്ല ലീഫിന് അത്യാവശ്യം നല്ല നീളമുണ്ട്, പതിനാല് സെൻറ്റിമീറ്റർ നീളമുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിൽ ഒരെണ്ണം ഫിറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് വരെ കാറ്റെത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ, ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അളവും കാര്യങ്ങളൊന്നും അറിയില്ല, വെറുതെ പേനയൊക്കെ എടുത്തിട്ട് വെറുതെ ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ ഒക്കെ എടുത്ത് വരച്ച് നോക്കി രണ്ടാമത്തെ ഫിറ്റാക്കാനുള്ള പരിപാടിയിലാണ്. ഇങ്ങനെ ഓരോന്നോരോന്ന് ഫിറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്ന വഴിക്ക് കിട്ടിയതാണ് ഫോം ഷീറ്റ്, ഇച്ചിരി ഡാമേജ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് സാധനങ്ങൾ എടുത്തു. അപ്പോൾ അങ്ങനെ ഏകദേശം അളവും കാര്യങ്ങളൊക്കെ നോക്കി ചെറുതായിട്ടൊരു ചെരുവും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ പിന്നെ മോട്ടർ ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് പിന്നെ വരുന്ന വഴിക്ക് ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു ചക്രം. അതായത് നോർമൽ മോട്ടറുകളെല്ലാം നമ്മുടെ ആർ സി കാറിന് ഫിറ്റാക്കുന്ന ചെറിയൊരു ചക്രമുണ്ട്. അപ്പോൾ അതാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നേരിട്ട് ഈ പിന്നെ ഫോം ഷീറ്റിലേക്ക് നമ്മളെ മോട്ടറിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കുത്തി കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറങ്ങി കുറച്ച് കറങ്ങുമ്പോഴത്തേനും പിന്നെ ലൂസായി പോകും. അപ്പോൾ ലൂസാവാതിരിക്കാൻ ഏതെങ്കിലും കാറിൻ്റെ വീലോ എന്തെങ്കിലും കാര്യങ്ങളോ എന്തെടുത്തിട്ട് എടുത്തിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് അതിൻ്റെ അതിനകത്തേക്ക് കുത്തി കയറ്റുകയാണെങ്കിൽ കറക്റ്റ് ടൈറ്റിൽ നിന്നോളും. പോരാത്തതിന് ഇച്ചിരി പശയും കൂടെ അവിടെ ഇട്ട് കൊടുത്താൽ മതി. സൂപ്പർ ഗ്ലൂ മറ്റേ പ്ലസ് ക്വിക്കോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ രണ്ടാമത്തെ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. കുറേശ്ശെ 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 ഇങ്ങനെ നോക്കി നോക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് ഓരോന്നും ചെയ്തിട്ട് കുറേ ഉണങ്ങാൻ കുറേ സമയം വെക്കണം. കാരണം നല്ല ഒട്ടിയില്ലെങ്കിൽ ഇത് നല്ല കാറ്റത്തേ നമ്മൾ പന്ത്രണ്ട് വോൾട്ട് കൊടുക്കുമ്പോൾ മോട്ടറിൻ്റെ ഫുൾ പവറിൽ ആറ് ആമ്പിയർ ഉണ്ട് നമ്മുടെ ഇതിൻ്റെ കണക്ടറിന്. അപ്പോൾ ആ ഫുൾ പവറിൽ കറങ്ങും. അപ്പോൾ കറങ്ങാൻ നേരത്തെ ലീഫെല്ലാം അങ്ങോട്ട് തെറിച്ച് പോകാൻ വേണ്ടി പാടില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് സൈഡിലൊക്കെ എക്സ്ട്രാ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പശയൊക്കെ ഒട്ടിച്ചു നല്ല ഒട്ടിച്ച് സ്ട്രോങ് ആണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞു. ഇനിയിപ്പം മൂന്നാമത്തെ എടുത്ത് ചെയ്യണം. മൂന്നാമത്തെ എടുത്ത് ചെയ്യുമ്പോൾ ഇതിൻ്റെ അളവെല്ലാം കറക്റ്റായിരിക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടായി പോരത്, ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ അളവൊന്നുമില്ല, ഒരു കണ്ണ് കണ്ണുനോട്ടം അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ അളവും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് എക്സ്ട്രാ പീസ് വെച്ചൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ ചൂടെന്ന് പറഞ്ഞാൽ ഹെവി ചൂടല്ലേ, എല്ലായിടത്തും അതെ, കേരളത്തിലെ മൊത്തത്തിലും അതെ, ഹെവി ചൂടെന്ന് പറഞ്ഞാൽ ഹെവി ചൂടാണ്. അപ്പോൾ ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികൾ ചെയ്തിട്ട് നമുക്ക് ചെറിയ വണ്ടീൻ്റെ ഓട്ടോറിക്ഷേൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. വീട്ടിലൊക്കെ ആണെങ്കിൽ കറണ്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഡി സി മോട്ടറിൽ എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു ഡി സി മോട്ടർ വാങ്ങി പന്ത്രണ്ട് വോൾട്ടിന് ഡി സി മോട്ടർ വാങ്ങിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ചാർജർ കിട്ടും. ആ ചാർജറിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഫാനിൻ്റെ കറണ്ടൊന്നും ആവില്ല, ചെറിയ കറണ്ടിൽ നല്ല കാറ്റ് കിട്ടും, അടിപൊളി കാറ്റ് കിട്ടും. പിന്നെ സൂക്ഷിക്കേണ്ട പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ കറങ്ങുമ്പോൾ പോയി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ മുറിയൊന്നുമില്ല, പക്ഷേ ഈ സാധനം പൊട്ടിപ്പോകും. അപ്പോൾ ഇത് പൊട്ടാതിരിക്കാൻ എക്സ്ട്രാ എന്തെങ്കിലും കവറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ കൈയെത്താത്ത രീതിയിൽ വെച്ചാൽ മതി. ചെറിയ പൈസയ്ക്ക് നമുക്ക് നല്ല കാറ്റുള്ള ഇത് കിട്ടും. പ്രത്യേകിച്ച് നമ്മളുടെ സ്റ്റഡി ടേബിളിലൊക്കെ ഇങ്ങനത്തെ ഒരു സാധനം സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല സുഖസുന്ദരമായിട്ട് പഠിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. പഠിക്കാനൊക്കെ ഈ സാധനമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പഠിക്കാനാണെങ്കിൽ നല്ല കാറ്റും കിട്ടും, കറണ്ടും ചിലവാവില്ല. ഇത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു മോട്ടറും ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചാർജറും വാങ്ങിയാൽ മതി. സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാം.
അപ്പം ഞങ്ങളിതാ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ മീശക്കാരനാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഏ നമ്മൾ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്.
മീശ ഇടയ്ക്ക് മീശ വിരിക്കുന്നുണ്ട്.
ഇനി ഇതെങ്ങനെ വർക്ക് ചെയ്യാന്നുള്ളത് നോക്കണ്ടേ, എത്രത്തോളം കറണ്ട് ഛേ അതാ യെസ്.
എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടെസ്റ്റിംഗ് ആണ്. കണ്ടോ, നമ്മളെ ഹെലികോപ്റ്ററിൻ്റെ ഒക്കെ പങ്ക് ചെയ്യുന്ന പോലെ നല്ല അടിപൊളി കാറ്റാണ്.
അപ്പം നോക്കിയേ എത്രത്തോളം ഫോഴ്സ് ഉണ്ട് നോക്കിയേ.
നന നനഞ്ഞ തോർത്ത് ഇട്ടിരിക്കുന്നത്.
നമ്മ പൊളി കേട്ടോ, നല്ല കാറ്റാ.
അപ്പോൾ ഇതിങ്ങനെ പറക്കണമെങ്കിൽ എത്രത്തോളം കാറ്റുണ്ടാവും ആലോചിച്ച് നോക്ക്. അപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് കാറ്റാണ്.
ഉമ്പി ഗൈസ്, ഉമ്പി
തട്ടി പൊട്ടി, ലീഫ് പൊട്ടി.
ലീഫ് പൊട്ടി. എന്താ മോനെ, അതിങ്ങനെ സെറ്റാക്കി വന്നല്ലേ.
അതെ,
ശ്ശേ.
എടുക്കട്ടെ ഗെയ്സ്. ഊമ്പി ഊമ്പി. അത് ആ വീഡിയോ തന്നെയല്ലേ എടുക്കണമെന്ന് വിചാരിച്ച നമ്മൾ.
അതെ, അത് തന്നെ ആവുകയും ചെയ്തു.
പക്ഷെ ഇത് പൊട്ടിയതല്ല.
ഏ എന്തായാലും അതിൻ്റെ കണക്ഷൻ വിട്ടുതാ, ചെറിയൊരു പീസാണ് വിട്ട് കഷ്ണം പോയതാട്ടോ. ഓക്കെ ഗൈസ്, അപ്പം സംഭവം റെഡിയായി. പങ്ക ലേശം ഒന്ന് പൊട്ടിപ്പോയിരുന്നു. പൊട്ടിയതല്ല, ചെറിയ അതിൻ്റെ കണക്ഷൻ വിട്ടത്. ഞങ്ങൾ ഫുള്ളും കംപ്ലീറ്റ് ഇതാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫോഴ്സ് നോക്കിക്കോട്ടോ, എത്ര ഫോഴ്സ് വരുന്നുണ്ട് നോക്കിക്കോ. ആ പോരട്ടെ, ഉണ്ടോ തോർത്ത് കിടന്ന് കളിക്കുന്നുണ്ടോ? അപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? നല്ല കാറ്റാട്ടോ, നല്ല കാറ്റാ. അപ്പം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആട്ടെ.
സംഭവം സെറ്റ് സെറ്റ്.
ആ വയറ് വയറ് നോക്കണേ.